പാലക്കാട് പബ്ലിക് ലൈബ്രറി പ്ലാറ്റിനം ജൂബിലി പുരസ്കാര വിതരണം ഡോക്ടർ പാർവതി വാര്യർ നിർവഹിച്ചു. രചനകൾ അനുഭവവും ആസ്വാദ്യവുമാവുന്നത് ആശയം കൊണ്ടും അവതരണം കൊണ്ടുമാണെന്ന് ഡോക്ടർ പാർവതി വാര്യർ.
നവാഗതരായ എഴുത്തുകാരെയും പരിചയസമ്പന്നരല്ലാത്തവരെയും അവഗണിക്കാനും ഒഴിവാക്കാനുമുള്ള വ്യഗ്രതയ്ക്ക് സാഹിത്യലോകത്ത് വേഗം കൂടുതലുണ്ട്. നവാഗതരായവരെ കൂടി ഉൾക്കൊള്ളിക്കേണ്ടതാണ് സാഹിത്യലോകം. കാഴ്ചയും അനുഭവവും ഭാവനയും സമന്വയിക്കുന്ന എഴുത്തുകൾക്ക് സ്വീകാര്യതയുണ്ടാവും. നിലപാടുകളിലും പ്രതികരണങ്ങളിലും മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ട്. സാഹിത്യത്തിന്റെ സത്ത നിലനിർത്താൻ നവാഗതരെന്ന വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ചേരണമെന്നും പാർവതി വാര്യർ പറഞ്ഞു.
1 രൂപയും ഫലകവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം.
പ്രൊഫസർ പി.കെ. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Novelist George Das, secretary T S. Peter, doctor P C. Eliyamma, doctor U. Jayaprakash, V Raveendran, advocate nice Mathew, M S. Das Mattumantha, Sarath Palat, Kandamuthu Kannimari, O Vijayan master, Deviprasad Peedikkal, M V. Unnikrishnan, Santhosh Koyilath എന്നിവർ സംസാരിച്ചു. ഇന്ദുചൂഡൻ കിഴക്കേടത്തിന്റെ തിരഞ്ഞെടുത്ത കഥകൾ, വി.എം. ഷൺമുഖദാസിന്റെ വർഗവഞ്ചക പുരാണം എന്നിവയാണ് പുരസ്കാരത്തിന് അർഹമായത്.
നമ്മുടെ പ്രമിസസിൽ ഊന്നി ഉറപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സ്ഥലരാശിയിൽ നിർത്തിക്കൊണ്ടാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ നടത്തുന്നത്. അങ്ങനെ 35 കഥകൾ അതിൻ്റെ. പിന്നെ വേറെ ഒരു ഇതാണ് ഈ ശിലാലിഖിതങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അത് കിഴക്കേടത്തിനോട് ഞാനിപ്പോൾ പറയാം, ഞാൻ അതൊരിക്കൽ ടെലിഫിലിമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ തിരക്കഥ എഴുതൽ എളുപ്പമല്ല. ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ള ഒരു കഥയാണ്. ലാസറും മർക്കോസുമാണ് മക്കൾ. അച്ഛൻ ഇതേവരെ ചെരുപ്പിട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം മരിച്ച് ശവപ്പെട്ടിയിൽ ആക്കുന്ന സമയത്താണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ ഇതേവരെ ചുട്ടുപൊള്ളുന്ന പാറപ്പുറത്തെ കൂടെ ഈ മനുഷ്യൻ നടക്കുമ്പോഴും ചെരുപ്പ് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ശവത്തിൻ്റെ അലങ്കാരത്തിന് ഷൂസ് കുത്തി കയറ്റുകയാണ് അദ്ദേഹത്തിൻ്റെ കാലിൽ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് വളരെയധികം, അപ്പോൾ ഒരു ഭാഗം വെക്കുന്ന ഭാഗം അതിൽ ഓർക്കുന്നുണ്ട് രണ്ട് മക്കൾക്ക്. അപ്പോൾ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് പാറയാണ്, നല്ല ഭാഗം വേറെ മകന് കൊടുത്തു. ആ നല്ല ഭാഗം നല്ല കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പനും ഉണ്ടാവില്ല, മകനും ഉണ്ടാവില്ല ഭൂമിയിൽ, അവൻ തട്ടിക്കളയും. പക്ഷെ ആ ദുഃഖത്തിൽ ഒരു പാറയാണ് ആ മകന് കൊടുക്കുന്നത്. എന്നിട്ട് അച്ഛൻ തലയിൽ കൈവച്ച് പറയാണ്, ഈ പാറ ഒലിക്ക്.
രചയിതാക്കൾ മറുമൊഴി നടത്തി. UTV news, Palakkad.